നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ യോജിച്ച് നിൽക്കുകയാണ് കേരളത്തിൻ്റെ ഒരു സംസ്കാരം. കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളും ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ സേന, police, N D R F, fire force ഇതിൻ്റെ എല്ലാം ഒപ്പം ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ കൂടി ചേർന്നാണ് ഇപ്പോഴും അവിടെ ഫലപ്രദമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ നടത്തേണ്ടുന്ന സമയമാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്. അതിൻ്റെ മുന്നോടിയായി പാർട്ടി സമ്മേളനത്തിൻ്റെ ഷെഡ്യൂൾ അംഗീകരിച്ചിരിക്കുകയാണ്. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും ഏരിയ സമ്മേളനങ്ങൾ നവംബറിലും ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബർ ജനുവരിയിലും സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിലും പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ ആദ്യം തമിഴ്നാട്ടിലെ മധുരയിലാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്നതിന് തീരുമാനിച്ചത്. ഇവിടെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ കൊല്ലത്ത് വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്.
പക്ഷേ ക്യാമ്പയിൻ എന്ന് പറയുന്നത് വീടുകൾ കയറി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ
ഇല്ല ഇല്ല ഫണ്ട് കൊടുക്കാൻ അഭ്യർത്ഥിക്കാൻ മാത്രമേ ഉള്ളൂ. അതായത് ഫണ്ട് പിരിയുന്നില്ല. ഓരോരുത്തരോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അവരവരുടെ കഴിവിനനുസരിച്ച് സംഭാവന നൽകണമെന്ന് പറയുകയും ഞങ്ങൾ കളക്ട് ചെയ്യുന്നില്ല.
ഇവര് ഇവര് തമിഴ്നാട്ടിൽ കൊടുത്തു, നമ്മളൊന്നും കൊടുത്തു,
ആ ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. ഇരുപത്തഞ്ച് ലക്ഷം.
ഇരുപത്തഞ്ച് കൊടുത്തു.
ആ കേരള പാർട്ടി ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു.
ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രചരണം സോഷ്യൽ മീഡിയയിലടക്കം നടന്നു.
അതല്ലേ ഞാൻ പറഞ്ഞത്, കള്ളപ്രചരണമാണ്. എല്ലാം ഓഡിറ്റിന് വിധേയമായി എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കുന്ന ഒന്നാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്. പ്രധാനമന്ത്രിയുടെ ഫണ്ടാണ് ഒന്നും ആരും അന്വേഷിക്കാതിരിക്കുന്നത്. ഇവിടെ എല്ലാവരും കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ ഒരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല.
പക്ഷേ.
ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മറ്റ് സംഘടനകളും സമാനമായിട്ടുള്ള.
നിരവധി സംഘടനകൾ ഇപ്പോൾ തന്നെ ഭൂമി അതുപോലെ തന്നെ വീട് ഒക്കെ വെച്ചു കൊടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ആരുടെ സന്നദ്ധതയെയും ഗവൺമെൻറ് തള്ളിക്കളഞ്ഞിട്ടില്ല. പുനരധിവാസത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ എവിടെയാണ്, എന്താണ്, എവിടെയാ ഭൂമി എന്നൊക്കെ നോക്കി ആവശ്യമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാം എന്നാണ് ഗവൺമെൻറ് കാണുന്നത്. വലിയ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം അവിടെ വേണ്ടിവരും. അവിടെ ഈ മൂന്ന് മലയിലും ഇനി മനുഷ്യർക്ക് താമസിക്കാൻ സാധിക്കുന്ന ഒരു നിലയല്ല ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉരുൾ പൊട്ടിയ മേഖലയിൽ ഇനി ജനവാസം അത്ര എളുപ്പമല്ല. അതിൻ്റെ രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറമാണ് കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടിയത്. അതിപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്, ചോർന്നു പോയ ഒരു മല തരിശായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ പുനരധിവാസം നടത്തേണ്ടി വരും. അതിന് മുഖ്യമന്ത്രിയും എല്ലാ കക്ഷി നേതാക്കളും ചേർന്നുകൊണ്ടുള്ള വളരെ ഫലപ്രദമായി അവരുടെ ഇടപെടലും വേണ്ടി വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
സഖാവേ, വയനാട്ടിൽ അതിന് യോജിച്ച സ്ഥലം വളരെ കുറവല്ലേ? ഇത്തരമൊരു വലിയ
യോജിച്ച സ്ഥലമൊക്കെയുണ്ട്. യോജിച്ച സ്ഥലം നമുക്ക് കാണാൻ കഴിയും, കണ്ടെത്താൻ കഴിയും. ഇതിപ്പോൾ ഇങ്ങനെ ഒരു അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലി ലിറ്റർ മഴയൊക്കെ പെയ്താൽ എവിടെയായാലും പൊട്ടിപ്പോകും. അതാണ് അതിൻ്റെ ഒരു മേഘസ്ഫോടനം പോലെയാണ് അങ്ങോട്ട് വന്ന് പതിക്കുന്നത്. ചെറിയ മഴയല്ല, വലിയ മഴയാണ്. അപ്പോൾ അതാണിങ്ങനെ ഒഴുകി പ്രഭവ കേന്ദ്രത്തിൽ നിന്നും എത്രയോ കിലോമീറ്റർ ഇപ്പുറമാണ് ഈ അപകടം മുഴുവൻ സംഭവിച്ചത്.
പക്ഷേ അമിത്ഷായുടെ പ്രസ്താവന കഴിഞ്ഞ ശേഷം അവിടെ ലോക്സഭയിലും രാജ്യസഭയിലും ഇത് ചർച്ച ചെയ്തു.
ഏ
ആ സമയത്ത് ബി ജെ പിയുടെ എം പി തേജസ്വി സൂര്യ പറഞ്ഞൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I I T Delhi report അനുസരിച്ച് അവിടെ നാലായിരം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്നുണ്ടായിരുന്നു വയനാട്ടിൽ നിന്ന് ഇത്തരത്തിൽ ലാൻഡ് സ്ലൈഡുള്ള സ്ഥലത്ത്.
കളവ് മാത്രമേ പറയുള്ളൂ.
അതിനുശേഷം രണ്ടായിരത്തി
അതന്നെയാ പറയുക, R S S R S എസും ബി ജെ പിയും ഉദ്ധരിക്കുന്ന കണക്കുണ്ടല്ലോ, ആ കണക്കെല്ലാം ശുദ്ധ കളവാണ്. അല്ലാണ്ട് അത് അത് ഉദ്ധരിച്ചിട്ട് വേറെ കാര്യമില്ല. ഇങ്ങനെയാണ് നിങ്ങളെ തെറ്റി തെറ്റിദ്ധരിപ്പിക്കുന്നത് അവർ.
മനുഷ്യനിർമ്മിത ദുരന്തമെന്നാണ് തേജസ്വി സൂര്യ പറയുന്നത്.
അതെന്ന് അമ്മാതിരിയാണ്. അതിനൊന്നൊരു ഒരു തരത്തിലുള്ള മനുഷ്യത്വമില്ല. കേവല രാഷ്ട്രീയമാണ്, സങ്കുചിത രാഷ്ട്രീയം. ഈ സങ്കുചിത രാഷ്ട്രീയം അവതരിപ്പിക്കാൻ വേണ്ടി ശുദ്ധ കളവ് പറയും. അതാണ് ആർ എസ് എസിൻ്റെ രീതി. തളിപ്പറമ്പ് ബ്ലോക്കിൽ ഒരു സിനിമ ഡി വൈ എഫ് ഐ ബന്ധപ്പെട്ട് അവർ ഈ കലക്ഷൻ നിഖില അത് അങ്ങോട്ട് അങ്ങ് വന്നത് ആർ എസ് എസിൻ്റെ ക്യാമ്പാന്നാണ്.
നിഖില വിമൽ.
നിഖില നിഖില അത് അവിടെ യു പിയിലൊക്കെ പ്രചരിപ്പിച്ചത് ആർ എസ് എസിൻ്റെ ക്യാമ്പാണെന്നാണ്. എന്തും ചെയ്യും, യാതൊരു നീതിബോധവുമില്ലാത്ത ഒരു സെറ്റാണ്.
ശരി,
കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തിന് സഹായം നൽകാൻ സമയമായിട്ടില്ല, കേരളം ആവശ്യപ്പെടട്ടെ എന്നാണ്.
അതിനി സമയമാകുമ്പോൾ തന്നോട്ടെ, ഇനിയും സമയമുണ്ട്. കേരളത്തോട് യഥാർത്ഥത്തിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് ഒരിക്കലും കഴിഞ്ഞ രണ്ട് പ്രളയം വന്നപ്പോഴും സഹായിച്ചിട്ടില്ല. നമുക്ക് തന്ന അരി പോലും അതിൻ്റെ പൈസ പിന്നീട് വാങ്ങുക ചെയ്തു. അങ്ങനത്തെ ഒരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ നിലപാടതല്ല. ഒരു മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യർ ഒറ്റക്കെട്ടായി. അതിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു മാനവികതയെ ഉയർത്തിപ്പിടിച്ച ഒരു സന്നദ്ധ പ്രവർത്തനമാണ്. കഠിനാധ്വാനം ചെയ്യുന്ന പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും അതുപോലെ ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളുടെയും എൻ ഡി ആർ എഫ് ഉൾപ്പെടെ അവരെല്ലാം നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ആയില്ലേ?
മധുര മധുരയിലല്ലേ പാർട്ടി കോൺഗ്രസ്? പാർട്ടി കോൺഗ്രസ് മധുരയിലല്ലേ?
ആ
സമ്മേളനം കൊല്ലത്ത് വേണ്ടായിരുന്നു. സമ്മേളനം കുറച്ച് അങ്ങ് നീട്ടി പിടിക്കായിരുന്നു.
സമ്മേളനം സമ്മേളനം നീണ്ടിട്ടൊന്നുമില്ല.
സമ്മേളനം കുറച്ചുകൂടി ദൂരെ ആക്കായിരുന്നു.
ഇല്ല, സമ്മേളനം ഇപ്പോൾ ഇപ്പോഴേ തുടങ്ങാൻ പോകുന്നില്ലേ? ബ്രാഞ്ച് സമ്മേളനം മുതൽ തുടങ്ങില്ലേ?
അല്ല, സംസ്ഥാന സമ്മേളനം
സംസ്ഥാന സമ്മേളനത്തിന് സ്ഥലം കൊല്ലത്ത്.
കൊല്ലം വേണ്ടായിരുന്നു, കുറച്ച് അങ്ങോട്ട്.
കൊല്ലം വേണ്ടായിരുന്നു. കൊല്ലത്ത് കുറേ ഈ സമ്മേളനം നട നടത്താതെ. ബാക്കി എല്ലാ സ്ഥലത്തും സമ്മേളനങ്ങൾ ഒന്നുകിൽ അഖിലേന്ത്യാ സമ്മേളനം അല്ലെങ്കിൽ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് നടന്നിട്ടുണ്ട്. എറണാകുളം മുതൽ അങ്ങോട്ട് കണ്ണൂർ വരെയുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം കൊല്ലത്താവട്ടെ എന്ന് കണ്ടത്.